കട്ടപ്പന അമ്പലക്കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. കുമരകം എം എൻ ഗോപാലൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കട്ടപ്പന അമ്പലക്കവല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രംതിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെയാണ് ഉത്സവാഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇന്നലെ ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന നടന്നു. തുടർന്ന് തന്ത്രി കുമരകം എം എൻ ഗോപാലൻ കൊടിയേറ്റി. തുടർന്ന് ഏഴിന് വീരനാട്യം നടന്നു. വലിയ കണ്ടം വെള്ളയങ്കുടിക്കരയാണ് വീരനാട്യം അവതരിപ്പിച്ചത്. തുടർന്ന് പ്രസാദമൂട്ട്, അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവ നടന്നു. ഇതിനുശേഷം ഫ്ലവേഴ്സ് കേരള ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. ശാഖാ president Santhosh Chalanattu, secretary P D Binu, Sajeendran Poovankal, Manoj Pathalil, Thankachan Pulikkadathil, Makesh ചെമ്പകശ്ശേരിയിൽ, ഷിബു കരിമ്പോഴിയിൽ, അജേഷ് സി എസ്, മനീഷ് മടുവനാട്ട് എന്നിവർ നേതൃത്വം വഹിച്ചു. ഇന്ന് വൈകിട്ട് ഏഴിന് ഡോക്ടർ ഏടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർകൂത്ത്, ചൊവ്വ വൈകിട്ട് ഏഴിന് ചലച്ചിത്ര നടി ശാലുമേനോൻ അവതരിപ്പിക്കുന്ന ചങ്ങനാശ്ശേരി ജയകേരളയുടെ സിനിമാറ്റിക് ബാലെ എന്നിവയും നടക്കും. News bureau, Kattappana.